ഹൈസ്കൂൾ വിദ്യാഭ്യാസം വരെ, ശരിക്കും പറഞ്ഞാൽ പതിനഞ്ചാമത്തെ വയസ്സ് വരെയാണ് അങ്ങ് വള്ളികുന്നത്തുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് പഠിക്കാൻ പോവുകയാണ്. അങ്ങയുടെ ഓർമ്മകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഈ പതിനഞ്ച് വയസ്സ് വരെയാണ്. ഈ വർഷ ഈ പ്രായം വരെയുള്ള ഓർമ്മകൾ ഒന്ന് പങ്കുവെക്കാമോ?
സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ സംഭവബഹുലമായ കാലം പതിനഞ്ച് വയസ്സിന് ശേഷമായിരുന്നെങ്കിലും ഏറ്റവും കൂടുതൽ എനിക്ക് മനസ്സിന് സന്തോഷം തരുന്ന അനുഭവങ്ങൾ ഈ പതിനഞ്ച് വയസ്സിന് മുമ്പ് ഈ ഗ്രാമത്തിൽ ചെലവഴിച്ച നാടുകളാണ് നാളുകളാണ്. എനിക്കതിൽ പ്രധാനമായിട്ട് ഓർക്കുന്നത്, ഞാൻ നമ്മുടെ കുടിപ്പള്ളിക്കൂടമില്ലേ, അതായത് നമ്മൾ നഴ്സറി സ്കൂളിൽ ഇപ്പോൾ കുട്ടികൾ പറയുന്ന കുടിപ്പള്ളിക്കൂടം, അവിടെ ഒരു മൂന്നര വയസ്സ് മുതൽ മൂന്നര വയസ്സിലാണ് കുടിപ്പള്ളിക്കൂടത്തിൽ പഠനം ആരംഭിക്കുന്നത്. എഴുത്തോലയിൽ അന്നത്തെ രീതി അനുസരിച്ച് ഓലയിൽ ആശാൻ എഴുതിത്തരുന്നു, നമ്മളത് പഠിക്കുന്നു, മണ്ണിലെഴുതുന്നു, പഠിക്കുന്നു, അങ്ങനെ പോവുകയാണ്. പക്ഷെ ആ അന്ന് മുതലുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് നല്ലതുപോലെ ഇപ്പോഴും മനസ്സിൽ പച്ചയായിട്ടുണ്ട്. ഒന്ന്, ആ ആ കുടിപ്പള്ളിക്കൂടത്തിൽ നിലത്തെഴുത്ത് ആശാൻ പള്ളിക്കൂടത്തിലെ ആശാൻ്റെ മുഖം, സത്യത്തിൽ ആ ആശാൻ്റെ ചിരിയും ആശാൻ്റെ സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കുന്നതും അതേപോലെ തന്നെ അതേ അടുത്ത നിമിഷത്തിൽ ആശാൻ ശാസിക്കുന്നതും തല്ലുന്നതും എല്ലാം വളരെ നല്ലപോലെ ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. എൻ്റെ അന്ന് എൻ്റെ കൂടെ പഠിച്ച രവി സാർ അദ്ദേഹം ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ സ്കൂൾ ഈ എൻ്റെ ഈ പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയാവുന്ന ആ എഴുത്ത് കുടിപ്പള്ളിക്കൂടത്തിലെ വിദ്യാഭ്യാസം വളരെ നല്ല രീതിയിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ ചത്തിയറ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നു. എനിക്കിപ്പോഴും ആ ദിവസം ഓർമ്മയുണ്ട്. ഒന്നാം ക്ലാസ്സിൽ ചേരാൻ വേണ്ടി അച്ഛൻ്റെ കൈ പിടിച്ച് പോകുമ്പോൾ അന്ന് ഭയങ്കര മഴയായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ ഞാൻ പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് വിമോചന സമരം തുടങ്ങിയ കാലഘട്ടമാണ്.
അമ്പത്തി
അപ്പോൾ സ്കൂളിൻ്റെ ഗേറ്റിൽ മുഴുവൻ ഭയങ്കരമായ മുദ്രാവാക്യവും ആരെ ചുട്ടുകരിച്ചവരെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ടുള്ള വലിയ മുദ്രാവാക്യങ്ങളൊക്കെ ഒരു കാലഘട്ടം. അങ്ങനെ നാലാം ക്ലാസ് വരെ ചത്തിയറ എൽ പി സ്കൂളിൽ പഠിച്ചു. അന്നും പഠിപ്പിച്ച എല്ലാ അധ്യാപകരെയും മിക്ക കൂട്ടുകാരെയും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് വള്ളികുന്നം സ്കൂളിൽ വരുന്നു. പത്താം ക്ലാസ് വരെ വള്ളികുന്നം സ്കൂളിൽ പഠിച്ചു. ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുണ്ട്, എനിക്ക് പഠനം തീർച്ചയായും എനിക്ക് വളരെ ഇഷ്ട പഠിക്കുക എന്നുള്ള എനിക്കൊരു ഒരു ഭാരമൊന്നുമില്ല, നേരെ മറിച്ച് ഒരു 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 ആസ്വാദ്യ ആസ്വാദ്യകരമായ ഒരു അനുഭവമായിട്ട് എനിക്കും തോന്നിയിരുന്നത്. അപ്പോൾ എനിക്ക് പറയേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ലെങ്കിൽ പോലും ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് എസ് എൽ സിക്ക് സംസ്ഥാനത്തെ അഞ്ചാം റാങ്ക് ഉണ്ടായെന്ന് സാർ പറഞ്ഞു. ശരിയാണ്, നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഒരു റാങ്ക് വന്നത്. എന്ന് മാത്രമല്ല, അത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സാധാരണ അതുവരെയും റാങ്കുകൾ കിട്ടിയിരുന്ന എപ്പോഴും ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ്. അതുപോലെ എപ്പോഴും കുറച്ചുകൂടെ സമൂഹത്തിലെ ഒരു വരേണ്യ വിഭാഗത്തിലുള്ള കുട്ടികളാണ് കൂടുതലും റാങ്കുമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാത്തൊരു സാധാരണ ഗ്രാമീണ കാർഷിക പശ്ചാത്തലത്തിൽ നിന്ന് വന്നൊരു റാങ്ക് കിട്ടിയത് എനിക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികളുടെ ഒന്നാം റാങ്കും എനിക്കായിരുന്നു. അപ്പോൾ ഞാൻ അതിന് എൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പഠിക്കുക എന്നുള്ളത് എനിക്കെപ്പോഴും ഒരു ഒരു വിനോദം പോലെ തന്നെ ഞാൻ ആസ്വദിച്ചാണ് പഠിച്ചത്. ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഇപ്പോൾ എസ് എസ് എൽ സിയുടെ ഫൈനൽ പരീക്ഷ മാർച്ച് മാസത്തിലൊന്നും ആയിരിക്കും നടക്കുക. ഒരു ഫെബ്രുവരി ആയപ്പോൾ ഞാൻ എല്ലാം പഠിച്ചു കഴിഞ്ഞു, എല്ലാം പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ ജോലി, എൻ്റെ നോട്ടം മുൻകാലങ്ങളിലെ ചോദ്യ പേപ്പറുകളായിരുന്നു. അങ്ങനെ അതിന് മുമ്പുള്ള എല്ലാ S S L C, E S L C എന്നൊക്കെ പറഞ്ഞ് കുറേ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകളും ചെയ്യാനില്ല. അപ്പോഴാണ് പിന്നെ ടി ടി സി എന്നൊരു കോഴ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ടി ടി സിക്ക് പലരും പറഞ്ഞു ഏതാണ്ട് എസ് എസ് എൽ സിയുടെ അതേ സിലബസാണ്. അപ്പോൾ ഞാൻ ടി ടി സിയുടെ സിലബസ് കളക്ട് ചെയ്തു, ടി ടി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് ടി ടി സി ക്വസ്റ്റ്യൻ എല്ലാ പേപ്പറുകളും ആൻസർ ചെയ്തു. അപ്പോൾ നല്ലതുപോലെ പ്രിപ്പയർഡായിട്ടാണ് ഞാൻ എസ് എൽ സി പരീക്ഷ എഴുതാൻ പോയത്. റാങ്കൊന്നും അങ്ങനെ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷേ നല്ല മാർക്ക് തീർച്ചയായും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഒരുപക്ഷേ ഇതുമായിട്ട് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, എൻ്റെ സ്കൂളിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകരില്ലേ, വെട്ടുളഞ്ഞ് ഗോപി സാറ്, കറ്റാനം ഗോപി സാർ, ഇവരെല്ലാം എനിക്ക് റാങ്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ഓരോ ദിവസവും പരീക്ഷ കഴിയുമ്പോൾ വെട്ടുളഞ്ഞ് ഗോപി സാർ എന്നെ വിളിച്ച് ചോദിക്കും, എത്ര മാർക്ക് കിട്ടും? അപ്പം ഞാൻ ഒരു മാർക്ക് പറയും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഇംഗ്ലീഷ് ഫസ്റ്റ് പേപ്പറിന് എത്ര മാർക്ക് കിട്ടി? ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് നാൽപ്പത്തി ഒന്ന് മാർക്ക് കിട്ടും. അദ്ദേഹം പറഞ്ഞു, അതല്ല, നിനക്ക് നാൽപ്പത്തി മൂന്ന് മാർക്ക് കിട്ടും. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളുടെയും മാർക്ക് അദ്ദേഹം അദ്ദേഹം അന്നത്തെ ചീഫ് എക്സാമിനറെ വിളിച്ചിട്ട് കൂട്ടിയിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, നിനക്ക് ഇത്രയും മാർക്ക് കിട്ടും, നാനൂറ്റി തൊണ്ണൂറ് മാർക്ക് കിട്ടും. പക്ഷേ എനിക്കും ഏതാണ്ട് എൻ്റെ കണക്കനുസരിച്ച് അതിനടുത്ത് വരും. അപ്പോൾ അതിൻ്റെ അന്നത്തെ റാങ്കിന് ഏതാണ്ട് അടുത്ത് വരും. പക്ഷേ എങ്കിലും പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ ഇംഗ്ലീഷ് സെക്കൻഡ് പേപ്പറിന് എനിക്ക് മാർക്ക് വളരെ കുറഞ്ഞു പോയി. വളരെ കുറഞ്ഞു പോയി. അന്ന് വെട്ടുവളം ഗോപി സാറിൻ്റെ കണക്കനുസരിച്ച് എനിക്ക് നാൽപ്പത്തി ഒന്ന് മാർക്ക് കിട്ടും. ചീഫ് സൂപ്രണ്ട് പറഞ്ഞതനുസരിച്ച് എനിക്ക് നാൽപ്പത്തി ഒന്ന് കിട്ടും. പക്ഷേ എനിക്ക് മുപ്പത്തിയൊന്ന് മാർക്കേ കിട്ടിയുള്ളൂ. അപ്പോൾ ആ പത്ത് മാർക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒന്നാം റാങ്ക് കിട്ടുമായിരുന്നു. പക്ഷേ അതിലെനിക്ക് യാതൊരു നഷ്ടബോധവുമില്ല. കാരണം റാങ്ക് എന്നൊരു സാധനം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, കിട്ടി, വളരെ സന്തോഷം. അപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് ഒരുപക്ഷെ വളരെ പ്രധാനം ഓർക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അത് എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും പറ്റി ഓർക്കുമ്പോഴാണ്. ഞാൻ പ്രീ ഡിഗ്രി, ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞു. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും പ്രീ ഡിഗ്രി പഠിക്കാൻ പോകുന്നത് ഒന്നുകിൽ Pandalam N S S college, അല്ലെങ്കിൽ Kayamkulam M S M college, അല്ലെങ്കിൽ മാവേലിക്കര കോളേജ്. അപ്പോൾ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ എവിടെ പഠിക്കാൻ പോകണം? ഞാൻ പറഞ്ഞു, ഇവിടെ എവിടെയെങ്കിലും പോകാം, കൂട്ടുകാർ രവി നാട്ടിലുള്ള കൂട്ടുകാരെല്ലാം അവിടെയുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് വേണ്ട, നീ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചാൽ മതി. അപ്പം രസകരമായ കാര്യം, എൻ്റെ അച്ഛൻ സാമ്പത്തികമായിട്ട് എന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ അടിച്ച് പഠിപ്പിക്കാനുള്ള ശേഷിയൊന്നുമില്ല. കാരണം യൂണിവേഴ്സിറ്റി കോളേജ് വേണ്ടി ഹോസ്റ്റലിൽ താമസിക്കണം, യാത്രയുണ്ട്, വല്ല ചിലവുള്ളതാണ്. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ അതിൻ്റെ ആവശ്യമില്ല, ഞാനിവിടെ പന്തളത്ത് പഠിച്ചോളാം, അത് വേണ്ട. അച്ഛൻ പറഞ്ഞത് എനിക്ക് വളരെ അഭിമാനം തോന്നുന്ന വാക്കുകൾ അച്ഛൻ പറഞ്ഞത്, നിനക്ക് ഒന്നാം റാങ്ക് മിസ് ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നിനക്കിവിടെ കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു. അപ്പം നീ ഈ സ്കൂളിൽ പഠിച്ചപ്പം നിന്നെ ബാക്കിയുള്ളവരെക്കാളും നീ മുകളിലാണെന്ന് നിനക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് നീ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിലാണ് എല്ലാ റാങ്ക് ഹോൾഡേഴ്സും വന്ന് പഠിക്കുന്നത്, അവരുടെ ഒപ്പം നീ മത്സരിച്ച റാങ്ക് റാങ്ക് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛന് സാധാരണഗതിയിൽ സാമ്പത്തികമായിട്ട് അന്ന് താങ്ങാൻ കഴിയില്ല എങ്കിൽ കൂടിയും എന്നെ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ അയച്ചാണ് അച്ഛൻ പഠിപ്പിച്ചത്. പക്ഷെ പിന്നീടുണ്ടായ നേട്ടങ്ങൾക്കെല്ലാം വലിയൊരു കാരണം ഉദാഹരണത്തിന് I I T. I I T നമ്മുടെ നാട്ടിൽ നിന്നൊന്നും ആരും കേട്ടിട്ടില്ല.
നല്ല നമ്മുടെ നാട്ടിലെ, ഞാനിപ്പോഴും ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് നമ്മുടെ നാട്ടിലെ ഒരു കോളേജ് പ്രൊഫസർ ഒരിക്കൽ എന്നോട് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു, സാർ ഞാൻ I I T പഠിക്കാൻ. നീ ഇത്രയും പഠിച്ചിട്ട് ഇനി എന്തിനാ I T I പോകുന്നത്? അപ്പോൾ ആ ഒരു ധാരണ അധ്യാപകർക്ക് വരെ അന്നുണ്ടായിരുന്നത്.
ഒരുപക്ഷെ വള്ളികുന്നത്ത് നിന്ന് ആദ്യമായി I I ടിയിൽ പ്രവേശനം കിട്ടുന്ന സാറിനാകാം.
ആണ് ആണ് തീർച്ചയായും ആണ്.
ആണ്, സാറിനാണ്.
ആ അപ്പോൾ അങ്ങനെ ഒത്തിരി നല്ല രസകരമായ അനുഭവങ്ങൾ എനിക്ക് ഉണ്ട്. നല്ല അനുഭവങ്ങൾ, നല്ല കാര്യങ്ങളെ ഓർക്കാനുള്ളൂ.